അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ നാടെങ്ങും നബിദിനം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ഈ സന്തോഷ വേളയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇക്കാട്ടാണ് എനിക്ക് ഈ കാര്യം ഷെയർ ചെയ്യാനുള്ളത്. കാരണം നമ്മൾ ഈ നബിദിന പ്രോഗ്രാമുകളൊക്കെ കാണാൻ പോകുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വക്ത് നിസ്കാരത്തിൻ്റെ സമയമാകുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ സ്ഥലത്ത് നിന്ന് ഉസ്താദുമാരോ മറ്റാരെങ്കിലുമൊക്കെ വിളിച്ച് പറയും, ഇനി മഗ്‌രിബിന് ശേഷമാണ് പരിപാടി കണ്ടിന്യൂ ചെയ്യാന്നൊക്കെ. ആ സമയത്ത് പുരുഷന്മാരൊക്കെ പള്ളിയിൽ പോയിട്ടുണ്ടാകും. എങ്കിലും പല സ്ത്രീകളും നിസ്കരിക്കാനുള്ള സമയമായിരുന്നിട്ട് പോലും തങ്ങളുടെ സീറ്റ് നഷ്ടപ്പെടുമെന്നോ കാരണം കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് അപ്പുറത്തേക്ക് പോകണം, കുറച്ച് ദൂരെയാണ് വീട്, അങ്ങനത്തെ പല കാരണം കൊണ്ടും നിസ്കാരം ഖളാ ആക്കിയിട്ട് വീണ്ടും അവിടെ തന്നെ ഇരിക്കുന്നൊരവസ്ഥ കണ്ടിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് എത്ര ഒരു തെറ്റാണെന്ന് നോക്കിയേ. അള്ളാഹു താല നമുക്ക് എന്തെല്ലാം സൗകര്യങ്ങളാണ് നമുക്ക് ഈ കാലഘട്ടത്തിൽ ഒരുക്കി തന്നിട്ടുള്ളത്. ഈ സമയത്താണ് നമ്മൾ നിസ്കാരം ഖളാ ആക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. കാരണം റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു താല ഒരു സമ്മാനമായിട്ട് നൽകിയിട്ടുള്ളത് നമുക്ക് വേണ്ടിയിട്ടുള്ള ഈ 5 വക്ത് നിസ്കാരമാണ്. അള്ളാഹു താലാനോട് നബി തങ്ങൾ ഒരുപാട് തവണ യാചിച്ചിട്ടാണ് നമുക്ക് 50 വക്ത് എന്നുള്ളതൊക്കെ 5 വക്താക്കി ചുരുക്കി തന്നിട്ടുള്ളത്. എന്നിട്ടും നമുക്ക് ഈ 5 വക്ത് നിസ്കാരം കൃത്യമായിട്ട് കൊണ്ട് നടക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മളൊക്കെ എന്തുമ്മത്താടോ. അതുകൊണ്ട് തന്നെ നമ്മൾ നിസ്കാരം ഖളാക്കിക്കൊണ്ട് പരിപാടി വീക്ഷിക്കാനോ മറ്റോ കാര്യം പറഞ്ഞ് അവിടെ ഇരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. സോക്സോ നിസ്കാരക്കുപ്പായോ എന്താണ് നമ്മുടെ കയ്യിലുള്ളത് അത് കൊണ്ടുപോകുക, വുളൂ എടുത്ത് നിസ്കരിക്കുക. ഒരിക്കലും നമ്മൾ ഇത്തരം പരിപാടികളുടെ പേരിൽ നമ്മൾ സ്ത്രീകളാണ് ഇക്കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. മറ്റ് പുരുഷന്മാരൊക്കെ പള്ളിയിൽ പോയാലും അവരവിടെ
അവരോട് ഇരുന്ന് സംസാരിക്കുന്നതും മറ്റു പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതും ഒരു സ്ത്രീ എന്ന നിലക്ക് ഞാനും കണ്ടിട്ടുണ്ട്. ഞാൻ വളരെ മുന്നിൽ നിൽക്കുന്ന ആളായതുകൊണ്ട് പറയല്ല. അള്ളാഹു എനിക്കും നിങ്ങൾക്കൊക്കെ ഹിദായത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മെ അള്ളാഹു താല സൃഷ്ടിച്ചിട്ടുള്ളത് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി നമ്മളെ ഈ ഭൂമിക്ക് അയച്ചിട്ടുള്ളത് തന്നെ. അപ്പോൾ നമ്മൾ ഈ നിസ്കാരമൊക്കെ ശ്രദ്ധിക്കാതെ നിസ്കാരത്തിൻ്റെ സമയമാകുമ്പോൾ നമ്മൾ ഇങ്ങനെ എന്താ പറയുക, ഒരു ഒഴിഞ്ഞുമാറൽ നടത്തുന്നത് എത്രയോ വേദനാജനകമാണ്. നമ്മുടെ ഈ ലോകം എന്ന് പറയുന്നത് നശ്വരമാണ്. ഇതിവിടെ തീരുന്നതല്ല. നമുക്ക് ഇവിടെ വല്ലതും ചെയ്ത് തീർത്താൽ മാത്രമേ നമുക്ക് മറ്റൊരു ലോകത്ത് പോയാൽ നല്ലൊരു ജീവിതം അള്ളാഹു താല നൽകുള്ളൂ ഇൻഷാ അള്ളാഹ്. അപ്പോൾ അതിനുവേണ്ടി അള്ളാഹു താല നമുക്ക് നൽകിയ സമയങ്ങൾ പരമാവധി യൂട്ടിലൈസ് ചെയ്യുക. പ്രത്യേകിച്ച് നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ ശ്രദ്ധ കൈവിടാതിരിക്കുക. 5 വക്ത് നിസ്കാരം ഓൺ ടൈമിലെങ്കിലും നിസ്കരിക്കാൻ, അല്ലെങ്കിൽ ഖളാ ആകുന്നതിന് മുമ്പെങ്കിലും നിസ്കരിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രമിക്കുക.
കല്യാണങ്ങളായിക്കോട്ടെ, യാത്രകളായിക്കോട്ടെ, എപ്പോഴും നമുക്ക് നമ്മുടെ നിസ്കാരത്തിൻ്റെ കാര്യം ഓർമ്മ വേണം. നമ്മളത് കളാക്കിക്കൊണ്ട് ഒരു പരിപാടികളിലും ഏർപ്പെടരുത്. നമ്മൾ കാരണം മറ്റുള്ളവർക്ക് കൂടി അതൊരു പ്രചോദനമായി അവരും ഓൺ ടൈമിൽ നിസ്കരിക്കാനൊക്കെ വരുന്നൊരവസ്ഥയുണ്ടാകണം. അങ്ങനെയൊക്കെ ആയാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്നും നാളെയൊക്കെ അത് ഉപകാരപ്പെടൂലേ.
നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടത്.
അപ്പോൾ നിസ്കാരത്തിൻ്റെ കാര്യമാണ് മറക്കരുത്.
ഇക്കാര്യം നിങ്ങളൊന്നും
ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും ഓൺ the ടൈമിൽ നിസ്കരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു തആല നൽകട്ടെ. അതുപോലെ തന്നെ നിസ്കരിക്കാൻ മടി തോന്നുന്നതായിട്ട് പലരും എന്നോട് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. നിസ്കരിക്കാൻ മടി തോന്നുന്നത് നമുക്ക് എന്തെങ്കിലും പിശാചിൻ്റെ ഒക്കെ ഒരു ഷെറ് കാരണമായിരിക്കാം. അതിന് വേണ്ടിയിട്ട് ആ മടിയൊക്കെ മാറാൻ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് നല്ല ശ്രദ്ധയോടു കൂടി ഇരുന്ന് ബാങ്ക് വീക്ഷിക്കുക. ബാങ്ക് കൊടുക്കുന്നതിൻ്റെ 5 മിനിറ്റ് തന്നെ ഒളുവെടുത്ത് നിസ്കാരപ്പായിലിരുന്ന് ബാങ്ക് വീക്ഷിക്കാൻ കഴിയുന്നെങ്കിൽ അത്രയും നല്ലത്. ശേഷം ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പ് നമ്മൾ നിസ്കാരപ്പായിലെത്തുകയാണെങ്കിൽ നമുക്ക് ഖുർആനൊക്കെ ഓതാനുള്ള ടൈമും കൂടി അവിടെ കിട്ടും. അപ്പോൾ അത്തരത്തിലൊക്കെ നമ്മൾ അത് ഉപകാരപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് നിസ്കരിക്കാനുള്ള ആ മടിയും അലസതയൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതുപോലെ തന്നെ കഴിയുന്ന സമയത്തൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, എനിക്ക് കൃത്യസമയത്ത് നിസ്കരിക്കാനുള്ള ഭാഗ്യം നൽകണേ എന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ പിശാച് ഒരിക്കലും നമ്മളെ പ്രോത്സാഹിപ്പിക്കൂല. പരമാവധി നമ്മൾ അതിൽ നിന്നൊക്കെ ഇങ്ങനെ പഴപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളാണ് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയൊക്കെ മുൻകൈ എടുത്തിട്ട് നിസ്കാരത്തിലേക്ക് വരേണ്ടത്. നമുക്കിതിന് വേണ്ടിയിട്ട് 1 മിനിറ്റ് റൂളൊക്കെ എന്താ പറയുക യൂസ് ചെയ്യാം. കാരണം ബാങ്ക് കൊടുത്ത് 1 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ ഒളു എടുത്ത് നിസ്കാരപ്പായിലെത്തും. എന്നിട്ട് മനസ്സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ശ്രദ്ധയോടു കൂടി നിസ്കരിക്കൂ എന്ന് നിയ്യത്ത് ചെയ്തിട്ട് അതുപോലൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇത്തരത്തിലുള്ള ഓരോ റൂൾസ് യൂസ് ചെയ്യാൻ കഴിയും. അതൊക്കെ നമ്മളൊന്ന് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. നമ്മുടെ ഈ 2024 എന്നുള്ള വർഷം തന്നെ നമ്മുടെ ലൈഫിൽ നിന്ന് മായാൻ പോവുകയാണ്. കാരണം ഇനിയിപ്പോൾ ഒരു 2-3 മാസങ്ങളല്ലേ ഉള്ളൂ നമുക്ക് ബാക്കി. നമ്മുടെ ഈ മാസങ്ങളിലൊക്കെ നന്നായിട്ട് പരിശ്രമിക്കുക. നെക്സ്റ്റ് ഇയറിലും നമുക്ക് നല്ല പോലെ നിസ്കരിക്കാൻ കഴിയുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ നമ്മളൊരു തുടക്കം കുറിക്കുക. യാത്രകളിലൊക്കെ കരുതാൻ കഴിയുന്ന സിമ്പിളായിട്ടുള്ള നിസ്കാര കുപ്പായങ്ങളൊക്കെ ഇപ്പോൾ അവൈലബിളാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെപ്പോഴും ശരീരം മറക്കുന്ന കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ സോക്സ് ഉപയോഗിക്കുക. സോക്സ് നമ്മൾ ബാഗിലൊക്കെ എപ്പോഴും കരുതുക. അപ്പോൾ അതൊക്കെ നമുക്ക് പെട്ടെന്ന് നിസ്കരിക്കാൻ ഹെൽപ്ഫുള്ളാകും. അതുപോലെ ഇപ്പം ഞാൻ കാണിച്ചിട്ടുള്ള അതുപോലെ പ്രെയർ ഡ്രസ്സാണെങ്കിൽ ഇതിൻ്റെ കൂടെ അതുപോലെ ഒരു കുഞ്ഞ് സഞ്ചി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതിലിട്ടിട്ട് എപ്പോഴും ബാഗിലൊക്കെ കരുതാൻ കഴിയും ഈ നിസ്കാരപ്പായം. ഇതൊക്കെ നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് കേട്ടോ.
ഓക്കെ, ഇൻഷാ അള്ളാ. അപ്പം നമുക്കൊക്കെ ഓൺ the ടൈമിൽ നിസ്കരിക്കാൻ കഴിയട്ടെ എന്ന് നമുക്കെപ്പോഴും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളിൽ എന്നെയും ഇൻക്ലൂഡ് ചെയ്യാൻ ഞാൻ അപേക്ഷിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.